നമസ്കാരം. കേരളത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പക്കലുള്ള സീറ്റുകൾ 99ആയിരുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, CPIM-നാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിച്ചത്. സ്വതന്ത്രർ ഉൾപ്പെടെ 70ഓളം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ടാണ് അഹങ്കാര ധാർഷ്ട്യ ഭാവത്തിൽ ഇപ്പോൾ pinarayi vijayan മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്.
Please subscribe our channel.
congress ഇനെ സംബന്ധിച്ച് 92 ഇടങ്ങളിൽ മത്സരിച്ചിട്ടും അവർക്ക് 21 സീറ്റുകളിൽ മാത്രമേ ജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ congress ഇനെ സംബന്ധിച്ചിടത്തോളം അടിമുടി ഒരു മാറ്റമാണ് ഇപ്പോൾ നേതൃത്വത്തെ സംബന്ധിച്ച് ആവശ്യമായി മാറിയിരിക്കുന്നത്. CPIM-ഉമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന നിരവധി നേതാക്കൾ congress ഇലേക്ക് എത്തുന്നത് ഒരു ശുഭസൂചനയായിട്ട് കാണാം എന്നാണ് KPCCയുടെ അധ്യക്ഷനായിട്ടുള്ള K Sudhakaran പറയുന്നത്. നിരവധിയായ ജില്ലകളിൽ CPIM നേതൃത്വത്തിനെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഇപ്പോൾ അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന പിടിപ്പുകേടിനെക്കുറിച്ച്. അതായത് അവിടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി എന്ന് പറയുന്ന ആൾ നിലവിൽ വർക്കല MLA ആണ്. അതുപോലെ MV govidhan നിലവിൽ തളിപ്പറമ്പ് MLA ആയിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയാണ്. അത്തരത്തിൽ MLA ആയതിനു ശേഷം പിന്നീട് സെക്രട്ടറി ആകുക എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവിടെ ഇരട്ട പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPIM അനുവദിക്കുന്ന കാര്യമേ അല്ല. എന്നിട്ടും ആ ഒരു സ്ഥാനമാനം ഏറ്റെടുക്കുന്നു. അതായത് ചിലർക്ക് മാത്രമായിട്ട് ഇത്തരത്തിലുള്ള ഇളവുകളും മറ്റു പലർക്കും അതൊന്നും വേണ്ട എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൽ ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമാണ് ഏറ്റവും വലിയ പൊട്ടിത്തെറി ഇപ്പോൾ നടന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ CPIM പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ അവർ congress ഇലേക്ക് എത്തുന്ന രാഷ്ട്രീയ നീക്കമാണ് കാണാൻ സാധിക്കുന്നത്. ഇടക്കാലത്ത് congress വിട്ട് CPIM സ്വതന്ത്രനായിട്ട് ആന്റോ ആന്റണിക്കെതിരെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഫിലിപ്പോസ് തോമസ് ഉൾപ്പെടെ ഇപ്പോൾ ശക്തമായി പറയുന്നു congress ആയിരുന്നു ശരിയെന്ന്. നമുക്കറിയാം, ചെറിയാൻ ഫിലിപ്പ് കുറേ നാൾ ഇടതു സ്വതന്ത്രനായിരുന്നു. എന്നാൽ ആ ചെറിയാൻ ഫിലിപ്പ് തിരിച്ച് congress ഇലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായി. അങ്ങനെ ഇത്തരത്തിൽ congress വിട്ടവരെല്ലാം തന്നെ തിരികെ congress ഇലേക്ക് തിരിച്ചെത്തുന്ന ഒരു അഭൂതപൂർവമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. തോമസ് ഐസക്ക് ആലപ്പുഴയിൽ congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരുങ്ങുന്നുവെന്നുള്ള ചില റിപ്പോർട്ടുകളും വിവിധ മാധ്യമങ്ങളിൽ നിന്നും വിവിധ കോണുകളിൽ നിന്നുമൊക്കെ തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്നു. പാർട്ടി നേതൃത്വവുമായിട്ട് പടലപ്പിണക്കത്തിലായി പാർട്ടി പ്രവർത്തനം തന്നെ ഉപേക്ഷിച്ച ജി സുധാകരനെ വീണ്ടും congress ഇലൂടെ രണ്ടാമതൊരു അംഗം കുറിക്കുവാനായിട്ട് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിൽ അമ്പലപ്പുഴയിൽ കളത്തിലിറക്കാൻ പോവുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അടിമുടി മാറ്റങ്ങളാണ് ഇന്ത്യൻ നാഷണൽ congress ഇനെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി സംഭവിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ congress ഇന് 50ഓ അതിൽ കൂടുതലോ സീറ്റ് കിട്ടിയാൽ മാത്രമേ UDFനൊരു മിന്നുന്ന വിജയം അർഹതപ്പെടാനായിട്ട് തന്നെ വകയുള്ളൂ. അതല്ലാതെ സഖ്യകക്ഷികളുടെ പിന്തുണയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇരങ്ങി ഈ 70 സീറ്റിൽ 2011 പോലെ എത്തിയിട്ടും കാര്യമൊന്നുമില്ല. UDFന് വേണ്ടതാകട്ടെ മികച്ച ഒരു വിജയമാണ്. pinarayi vijayan ഭരണത്തിൽ കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണവിരുദ്ധ വികാരം അത് ഏറ്റവും നന്നായിട്ട് താഴെത്തട്ടിൽ ഏശുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത 2025 നവംബർ മാസം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലവും അതിനോടനുബന്ധിച്ച് പിന്നീട് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നീക്കവും നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും LDFന്റെ തകർച്ച ഇത് ഇപ്പോൾ അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.